ബുധനൂർ സെന്റ് ഏലിയാസ് ഓർത്തഡോക്സ് പള്ളിയുടെ 130-ാമത് വലിയ പെരുന്നാളിനും 89-ാമത് കൺവെൻഷനും തുടക്കമായി. യാക്കോബ് മാർ ഏലിയാസ് മെത്രോപ്പൊലിത്ത പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നടത്തി. സെമിത്തേരിയിൽ നടന്ന പ്രാർത്ഥനയ്ക്കും പിതൃസ്മൃതിക്കും ശേഷം കുരിശടികളിൽ കൊടിയേറ്റ് കർമ്മം ഇടവക വികാരി ഫാദർ ജിയോ എം സോളമൻ നടത്തി. കൺവെൻഷനോടനുബന്ധിച്ച് എല്ലാ ദിവസവും സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, സമർപ്പണ പ്രാർത്ഥന എന്നിവ നടക്കും. 9-ാം തീയതി വെള്ളിയാഴ്ച 6:30-ക്ക് പെരുന്നാൾ റാസ പെരിങ്ങാറ്റും പള്ളിയിൽ തോപ്പിൽ സെന്റ് തോമസ് കുരിശിൽ നിന്നും ആരംഭിക്കും. അലങ്കരിച്ച വാഹനങ്ങൾ, വാദ്യമേളങ്ങൾ, കത്തിച്ച മെഴുകുതിരികൾ എന്നിവ റാസയ്ക്ക് മിഴിവേകും. തുടർന്ന് ആശീർവാദം, ആകാശദീപക്കാഴ്ച എന്നിവയുണ്ടാകും. പ്രധാന പെരുന്നാൾ ദിവസമായ 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30-ക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായ്ക്ക് സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പള്ളിയിൽ നിന്നും സെന്റ് ഏലിയാസ് കുരിശും തൊട്ടിയിലേക്ക് പ്രദക്ഷിണം നടക്കും. തുടർന്ന് ഇടവകയുടെ മുൻ വികാരിമാരായ നവാഭിഷിക്ത കോർ എപ്പിസ്കോപ്പമാർക്ക് ആദരവും വിവിധ നേട്ടങ്ങൾ കൈവരിച്ചവർക്ക് അനുമോദനവും നടക്കും. തുടർന്ന് സ്നേഹസദ്യയും കൊടിയിറക്കുമുണ്ടാകും. News bureau, Mavelikkara.